Psc study and updates എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് കമ്പനി ബോർഡ് LGSൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ കാണും കേട്ടോ. അപ്പോൾ അതിന് പ്രിലിംസ് ഇല്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പം എക്സാമിൻ്റെ നോട്ടിഫിക്കേഷൻ ഏകദേശം നവംബർ ഡിസംബറോട് കൂടി ഉണ്ടാവുന്നതാണ്. എക്സാം ആണെങ്കിൽ ഏപ്രിൽ മെയ്യോടുകൂടി എക്സാമും ഉണ്ടാവുന്നതാണ്. അപ്പം പ്രിലിംസ് ഇല്ലാത്തത് കൊണ്ട് എല്ലാവർക്കും ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. ഈ വേരിയസ് LGS പോലെ തന്നെ സിലബസാണ് ഈ കമ്പനി ബോർഡ് LGSനും. ഡിഗ്രിക്കാരും ഉണ്ടാകും, അതുപോലെ ഏഴാം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉള്ളതാണല്ലോ, അതുകൊണ്ട് ഡിഗ്രി ഇല്ലാത്തവരും ഉണ്ടാവും. അപ്പോൾ നമുക്ക് എന്താണ് നമ്മുടെ സിലബസ് എന്താണോ ആ സിലബസ് അനുസരിച്ച് പഠിച്ചു കഴിഞ്ഞാൽ 2026-ൽ തന്നെ നമുക്ക് ഒരു ഗവൺമെൻറ് ജോബിലേക്ക് കയറാൻ കഴിയും. അപ്പോൾ കമ്പനി ബോർഡ് LGSൽ കയറിപ്പറ്റി കഴിഞ്ഞാൽ എന്തായാലും ജോബ് ഉടൻ തന്നെ കിട്ടുന്നതാണ്. അപ്പം നമുക്ക് അതിനായിട്ടുള്ളൊരു എന്താണ് എക്സാമിനായിട്ട് ഇപ്പം തന്നെ ഇരുന്ന് പഠിച്ചു കഴിഞ്ഞാൽ ഏകദേശം ആ ഒരു സമയത്ത് തന്നെ നമുക്ക് നല്ല രീതിക്ക് നല്ല മാർക്ക് വാങ്ങിച്ചിട്ട് ഉടൻ തന്നെ നമുക്ക് ഒരു ഗവൺമെൻറ് ജോബിലേക്ക് കയറാൻ കഴിയും. അപ്പോൾ നമുക്ക് സിലബസ് നോക്കാം. അപ്പോൾ ഇതാണ് സിലബസ് കേട്ടോ. സിലബസ് ഏറ്റവും ചെറിയൊരു സിലബസാണ്. പക്ഷെ നമുക്ക് അറിഞ്ഞ് ഏതൊക്കെ ഇതിൽ പഠിക്കണം എന്ന് മനസ്സിലാക്കി പഠിച്ചു കഴിഞ്ഞാൽ തന്നെ നല്ല രീതിക്ക് നല്ല മാർക്ക് വാങ്ങാനായിട്ട് കഴിയുന്നതാണ്. അതുപോലെ ദിവസവും മോഡൽ എക്സാംസും അതുപോലെ പഠിക്കുമ്പോഴും എന്താണ് ഒരു കറക്റ്റായിട്ടുള്ളൊരു ഇതായിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ലിസ്റ്റിൽ കയറി പറ്റാൻ കഴിയും. അപ്പോൾ ഇതാണ് എന്താണ് സിലബസ്. പൊതുവിജ്ഞാനം 40 മാർക്ക്, പിന്നെ ആനുകാലിക വിഷയങ്ങൾ അഥവാ CA 20 മാർക്കിന്, സയൻസ് 10 മാർക്കിന്, പിന്നെ പൊതുജന ആരോഗ്യം തന്നെ ഒരു 10 മാർക്കിനുണ്ട്. അത് ബേസിക്കായിട്ട് തന്നെയാണ്. നമുക്ക് മോഡൽ എക്സാം ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഏകദേശം ഇതൊക്കെ നമുക്ക് മാർക്ക് വാങ്ങിക്കാനായിട്ട് കഴിയുന്നതാണ്. പിന്നെ ലഘുഗണിതവും മാനസിക ശേഷി നിരീക്ഷണ പാഠ പരിശോധനയും, അതും ഏറ്റവും ലഘുവായ ഒരു സിലബസ് തന്നെയാണ് കേട്ടോ. അഥവാ മാത്സ് പറയണത്. ഇതൊക്കെ നമുക്ക് ഏകദേശം മോഡൽ എക്സാം ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഏകദേശം നമുക്ക് നല്ല മാർക്ക് വാങ്ങാനായിട്ട് കഴിയും. അപ്പോൾ പൊതുവിജ്ഞാനം എന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് നോക്കിക്കോണേ, ഇതൊക്കെയാണ് പൊതുവിജ്ഞാനം പറഞ്ഞൊരു ഇതിൽ നിന്ന് വരുന്നത്. പിന്നെ ആനുകാലിക വിഷയങ്ങളിൽ നിന്നുള്ളത് വായിച്ചു തരുന്നില്ല, നിങ്ങൾ തന്നെ നോക്കാവുന്നതാണ്. പിന്നെ പൊതുജനാരോഗ്യം കണ്ടോ. അപ്പോൾ ഇതാണ് സിലബസ്, ഏറ്റവും ചെറിയൊരു സിലബസാണ്. അതുപോലെ മാത്സിൻ്റെ കാര്യം വേണമെങ്കിൽ ഞാൻ പറയാം. സംഖ്യകളും അടിസ്ഥാന ക്രിയകളും, ലസാഗു ഉസാഗ, ഭിന്നസംഖ്യകൾ, ദശാംശ സംഖ്യകൾ, വർഗവും വർഗമൂലവും, ശരാശരി, ലാഭവും നഷ്ടവും, സമയവും ദൂരവും. ഇതാണ് ലഘുഗണിതത്തിൽ 10 മാർക്ക്. പിന്നെ മാനസിക ശേഷിയും നിരീക്ഷണത്തിലാണെങ്കിൽ ഗണിത ചിഹ്നം ഉപയോഗിച്ചുള്ള ക്രിയകൾ, ശ്രേണികൾ, സമാന ബന്ധങ്ങൾ, പിന്നെ തരംതിരിക്കൽ, പിന്നെ അർത്ഥവത്തമായ രീതിയിൽ പദങ്ങളുടെ ക്രമീകരണം, പിന്നെ ഒറ്റയാനെ കണ്ടെത്തൽ, വയസ്സുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, സ്ഥാനനിർണയം. അപ്പോൾ ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു സിലബസ് തന്നെയാണ് ഈ കമ്പനി ബോർഡ് LGSന് അഥവാ വേരിയസ് LGSൻ്റെ അതേ മോഡലിലുള്ളൊരു എക്സാമാണ്. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് എന്താണ്, ഇരുന്ന് പഠിക്കുമ്പോൾ തന്നെ ദിവസവും ഒരു മോഡൽ എക്സാം ചെയ്ത് പഠിക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. എത്ര നമ്മൾ പഠിച്ചിട്ടും എന്താണ് ഒരു മോഡൽ എക്സാം ചെയ്തത് കൊണ്ട് ഒരു ദോഷവും വരില്ല. നാളെ അതൊരു എക്സാമിന് നല്ല മാർക്ക് വാങ്ങിക്കാനുള്ളൊരു ഇതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്ത് പറഞ്ഞാൽ ഞാൻ അങ്ങനെ പഠിച്ചത്. അഥവാ ഞാൻ പഠിക്കുന്നതോടുകൂടി ദിവസം ഒന്നൊന്നേകാൽ മണിക്കൂർ 1.5 മണിക്കൂർ എക്സാമിനായിട്ട് തന്നെ മാറ്റി വയ്ക്കും. അപ്പോൾ ഏറ്റവും ചെറിയ സിലബസാണ്. ശ്രമിച്ചു കഴിഞ്ഞാൽ ഉറപ്പായും ഒരു റാങ്ക് ലിസ്റ്റിൽ കയറി പറ്റാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഇത് ഏതെങ്കിലും ഒരു ഇതിൽ ഏറിക്കഴിഞ്ഞാൽ തന്നെ പിന്നീട് നമുക്ക് LDC ആണോ വേണ്ടത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതിലേക്ക് കയറാം. അതിന് മുന്നോടിയായിട്ട് നമുക്കൊരു ഗവൺമെൻറ് ജോബാണല്ലോ ആവശ്യം. അപ്പോൾ ലാസ്റ്റ് ഗ്രേഡിൽ തന്നെ കയറി പറ്റാനായിട്ട് ശ്രമിക്കണേ. ഈ കമ്പനി ബോർഡൊക്കെ ഏറ്റവും വലിയ എന്താണ് വേക്കൻസി വരുന്നൊരു ഇതാണ്. അപ്പോൾ എന്താണ് നവംബർ ഡിസംബറിലായിട്ട് നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അപ്പോൾ അതിനായിട്ട് എല്ലാവരും പഠിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.